നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികൾക്കായി ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. Malappuram സൂര്യ റീജിയനിൽ നടന്ന ശില്പശാല Norka Roots vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതിക വിദ്യ വേണം, മാർക്കറ്റിംഗ് പ്രധാനമാണ്. ഈ നാല് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് സമൂഹത്തിൽ വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആശയം, ടെക്നോളജി, മൂലധനം, മാർക്കറ്റ്. അനുഭവങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നുമാണ് മാർക്കറ്റ് മനസ്സിലാക്കാൻ സാധിക്കുക, സാധ്യതകൾ, ഡിമാൻഡുകൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഡിമാൻഡുകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള രീതി സംരംഭത്തിന് തുടക്കം കുറിച്ചാൽ അവർക്ക് എല്ലാവർക്കും വിജയിക്കാൻ കഴിയുന്നതാണ് കേരളത്തിലെ അനുഭവം. കേരളത്തെ സംരംഭകത്വ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായ ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ മാത്രമാണ് നോർക്ക ഇടപെടൽ മാത്രം. NBFC ചെയ്ത സേവനങ്ങളെക്കുറിച്ചും നോർക്ക വഴി ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും സബ്സിഡിയെക്കുറിച്ചും എല്ലാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇനിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അവസരമുണ്ട്.
കേരളത്തെ സംരംഭകത്വ സംസ്ഥാനമാക്കി മാറ്റുകയെന്നതാണ് വിവിധ പദ്ധതികളിലൂടെ സർക്കാരും നോർക്ക റൂട്ട്സും ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന ചടങ്ങിൽ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രവാസി പുനരധിവാസ പദ്ധതിയിലൂടെ 1200 പ്രവാസി സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. നിതാഖാത്ത് പ്രഖ്യാപനത്തെ തുടർന്നുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി തുടക്കം കുറിച്ച പദ്ധതിയിൽ നാളിതുവരെ 7000-ത്തോളം സംരംഭങ്ങളാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 400 കോടി മൂലധന നിക്ഷേപവും 106 കോടി രൂപ പ്രവാസി സംരംഭകർക്ക് സബ്സിഡി ഇനത്തിലും നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ അജിത് കൊളശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകൾക്ക് Norka Roots general manager Ajith Kolassery, Norka Roots centre manager C Raveendran, NBFC manager KV Suresh, NBFC senior programme coordinator B Sharafuddin എന്നിവർ നേതൃത്വം നൽകി. East Live, Malappuram.